ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഞാൻ തൊടു കൂടെയൊക്കെ ഒന്ന് ഇറങ്ങി കൂനൊക്കെ ഉണ്ടോ നോക്കി. പിന്നെ കുറച്ച് പച്ചമുളകും അങ്ങനത്തെ ഒക്കെ ഒന്ന് പറിച്ച് കുറച്ച് ഇലകളൊക്കെ പറിക്കണ്ടായിനി. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതെൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഞങ്ങൾ കഴുങ്ങും വെച്ചിരിക്കണ്. പിന്നെ അതിൻ്റെ ഇടയിൽ വാഴ വെച്ചിരിക്കണ്. അതിൻ്റെ ഇടയിൽ വഴുതനങ്ങ തൈയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ ചെറിയൊരു ഇടവേളക്ക് വേണ്ടിയിട്ട് വെച്ചതാണ്. പിന്നെ ഇത് ചെറിയ നാരങ്ങയാണ് കേട്ടോ. ഞാൻ തൈ വെച്ചുണ്ടായതാണിത്, ബെഡൊന്നല്ലേ. നിറയെ നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. ബുഷ് നാരങ്ങ എന്നൊക്കെ പറയും നമ്മൾ. ഓറഞ്ച് ചെറുത് നമുക്ക് വെള്ളം കലക്കാൻ, ജ്യൂസ് അടിക്കാൻ ഇതിനൊക്കെ നല്ല ഉഷാറാണ് കേട്ടോ ഇത്. പിന്നെ ചെറിയ ചെറിയ തെങ്ങ് ചെറുതാണെന്നൊക്കെ പറഞ്ഞ് വെച്ചതാണ്, പെട്ടെന്ന് കായ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അതൊന്നും കായ്ച്ചില്ല, നല്ല കായ്ഫലമൊന്നും തന്നിട്ടില്ല. പിന്നെ ഇത് നാടൻ മാങ്ങൻ്റെ മൂച്ചിയാണ് കേട്ടോ. നല്ല വലിയ മൂച്ചിയാണത്. കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള മൂച്ചിയാണത്. പിന്നെ ഞാനൊരു ബട്ടർ തൈ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇത് കായ്ച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ എൻ്റെ എന്താ പപ്പായ ഉണ്ട്, വാഴ ഉണ്ട്, മഞ്ഞളുണ്ട്, അങ്ങനത്തെ കൃഷികളൊക്കെയാണ് കേട്ടോ കുറേ തൊടുവിൽ. ഇത് ഈ മൂച്ചി വലിയ വലിയ മാങ്ങ അവിടെ മൂച്ചിയാണ്. അപ്പം മാങ്ങയൊക്കെ കഴിഞ്ഞില്ലേ, സീസണൊന്നല്ലല്ലോ. പിന്നെ എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. അവിടെ കുറച്ച് എന്താ നാരങ്ങ കുഴിച്ചിട്ടുണ്ട്, ഓറഞ്ച്. ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് കുഴിച്ചിട്ടാണ് കേട്ടോ. ഇത് കൊടുമ്പുളിയാണ്. പക്ഷേ ഇത് ഒരു പ്രാവശ്യം കായ്ച്ചിട്ട് ആണ്ട് പിന്നെ കായില്ലാതെയായി. പിന്നെ കാന്താരി മുളക് അത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ തൊടുവിൽ. ഇതൊരു ഓറഞ്ചോ നാരങ്ങയാണെന്നൊക്കെ പറഞ്ഞ് തന്നതാണ്, ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇത് ബെഡല്ല കേട്ടോ, ഈ റംബുട്ടാൻ. അത് ഞാൻ തൈ കുഴിച്ചിട്ടതാണ്. അത് നമ്മൾ ചെറിയ തൈമ്മൽ അമ്പാഴങ്ങ ഉണ്ടാവില്ലേ, ആ തൈയാണത്. ഇപ്രാവശ്യം കായ കുറവാണ്. ഇവിടെ നാടനും ഉണ്ട്. പിന്നെ മാങ്കോസ്റ്റിനുണ്ട്. റംബുട്ടാൻ കായ്ച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇത് കാണാൻ പറ്റണില്ല, അവിടെ നല്ല വെളിച്ചം കൊണ്ട്. ഇതൊക്കെ എന്താ പറയുക, നല്ല ചൂടൊക്കെ വരുമ്പോൾ ഞങ്ങൾ നനച്ച് കൊടുക്കും കേട്ടോ. പക്ഷേ കുളത്തിൽ വെള്ളമൊക്കെ ഉണ്ടാവുമ്പോൾ. ഇത് ഞാനൊരു ചെറിയ ലേഡീസ് പപ്പായ എന്ന് പറഞ്ഞ് വെച്ചതാണ്. അത് കായ് പിടിച്ചിന് ചെറിയതാകുമ്പോൾ തന്നെ കായ്ക്കുന്നതാണ്. അത് കായ് വരുന്നുണ്ട്.
ഇത് ഞാൻ ചെറിയ നാരങ്ങ വെച്ചതാണ് കേട്ടോ. ബെഡാണ്, ചെറുതായിട്ട് കായ്ച്ചിട്ടുള്ളൂ. പിന്നെ മത്തന് കായ്ക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ ഉണ്ടാക്കിയാണ്, ഇലക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ്. പിന്നെ വഴുതനങ്ങ ഉണ്ട്, ഉണ്ട വഴുതനങ്ങയാണ്, ജാതിക്കയാണ് കേട്ടോ ഇത്. ഇത് വർഷം 3ആയി ഗ്രാഫ്റ്റ് ചെയ്തതാണ്, പക്ഷെ കായ്ച്ചിട്ടില്ല. പിന്നെ ഇത് മുള്ളൻ പഴം പറഞ്ഞിട്ടൊരു പഴമാണ്, ഇപ്പം കായ്ച്ചിട്ടുണ്ട്. പിന്നെ ചുമന്ന വായ, കദളി വായ എന്നൊക്കെ പറയും, അതാണത്. പിന്നെ ഇത് ബെഡ് അടക്കാപ്പഴ തൈ വാങ്ങി വെച്ചതാണ്, കായ വന്നിട്ടില്ല. അങ്ങനെ 2-3 തൈ വെച്ചിട്ടുണ്ട്. 6 മാസം ആകുമ്പോഴത്തേനൊക്കെ കായ്ക്കുമെന്ന് വിചാരിക്കണം. പിന്നെ നമ്മളെ വാഴത്തോട്ടം, തെങ്ങിൻ തോട്ടം അങ്ങനെയൊക്കെയാണ്. പിന്നെ നിറയെ പൂവൻ വായ, പൂവനും എന്താ മൈസൂർ എന്നൊക്കെ പറയും, ആ വാഴയാണ്. പിന്നെ മത്തമള്ളിന്റെ അടിയിൽ കൂടെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇത് ഞങ്ങളെ വീടാണ്. മുറ്റത്ത് കുറച്ച് ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ബോഗൻവില്ലുണ്ട്, അത് അപ്പുറത്തേക്ക് മാറ്റിയാണ്. പിന്നെ ഉണ്ടത്തെച്ചി, ചെമ്പരത്തി. പിന്നെ ഞാൻ ചെറുതായിട്ട് പച്ചക്കറി ഉണ്ടാക്കിയതാണ് കേട്ടോ അവിടെ. വഴുതനങ്ങ, ചരങ്ങ, പന്തലക്കെട്ട് ചീരൊക്കെ വെച്ചിട്ടുണ്ട്. റോസാപ്പൂണ്ട്. റോസാപ്പൂവൊക്കെ പൂവൊക്കെ കഴിഞ്ഞു കേട്ടോ, അപ്പം അധികമൊന്നുമില്ല. പിന്നെ ഞങ്ങളമ്മാന്റെ വെറ്റിലയാണത്, ആ ഉങ്ങുമരത്തുമ്മൽ. അത് സൂം ചെയ്ത് കാണിക്കാൻ മറന്നു.
പിന്നെ ഇത് ഞാൻ ഫാഷൻ ഫ്രൂട്ട് കുഴിച്ചിട്ടതാണ് കേട്ടോ. രണ്ട് കാലിലും ഓരോന്ന് കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുണ്ടായിട്ടുണ്ട്, അത് മേലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് വല കെട്ടിക്കൊടുത്തതാണ്. പിന്നെ ഇതൊരു ഔഷധ ചെടിയാണ്. പിന്നെ മക്കൾ നാടൻ അമ്പാഴങ്ങുണ്ട് അവിടെ. അപ്പോൾ അതിന് എറിയാണ്, എറിഞ്ഞ് ചാടിക്കുക.
ഇപ്പം ശരിയായിനി ഫുൾനേന്റെ തല.
ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ അവർക്ക്. പിന്നെ ഇത് നമ്മളെ കുളമാണ് കേട്ടോ. കുളത്തിലിപ്പോൾ പായലൊക്കെ വന്ന് നിറഞ്ഞു. ഇനി കുളമൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം ശരിയാക്കാൻ. കഴുങ്ങൊക്കെ കാറ്റടിച്ച് കണ്ട് കുളത്തേക്ക് വീണു. മെഷീൻ പോരെയാണ് കേട്ടോ ഇത്. വേനൽക്ക് കുളത്തുനിന്ന് വെള്ളമടിക്കാനേ. റൂബിക്കയാണ് ഇത് കേട്ടോ. റൂബിക്കന്റെ മരമാണ്. ഇതിപ്പോൾ ചെറിയ ചെറിയ പൂവും കായൊക്കെ വരുന്നുള്ളൂ ചെറുതായിട്ട്. ചിരങ്ങയാണത്. ചിരങ്ങനെ ഞാനൊരു വല കെട്ടിയിട്ട് അതിമൊക്കെ പടർത്തിക്കാണ്. ഇത് ചീര, ചീരക്ക് ചെറിയൊരു പന്തലിട്ട് കൊടുത്താണ്. അതിന്മേൽ കുമ്പളുണ്ട്, മത്തണ്ട്, ചീരണ്ട്, ചിരങ്ങുണ്ട്, എല്ലാം ഉണ്ട് ഒന്നിച്ചാ. പിന്നെ ഇത് ഞങ്ങളെ റാട്ടപ്പരയാണ് കേട്ടോ. റാട്ടപ്പര എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതല്ല, റബ്ബർ ഉണക്കണതാണ് ഇത് കേട്ടോ.
അപ്പോൾ ഞാൻ ഈ ചീര ഇങ്ങനെയാണ് മുറിച്ച് വെക്കൽ. ഞാൻ ചെറിയൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മുറിച്ചെടുത്തിട്ട് കഴുകി അരിഞ്ഞിട്ട് വെക്കലാണ്. ഇപ്പോൾ വെണ്ടയ്ക്ക ഉണ്ട് കേട്ടോ, കുറേശ്ശേ ഉള്ളൂ. മഴയായിട്ട് കായൊന്നും പിടിക്കുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് ഇലകളൊക്കെ നുള്ളി പച്ചക്കറിയൊക്കെ പറിച്ച്, പിന്നെ മുട്ട ഉണ്ടായിനിട്ടതെടുത്ത് കുമ്പളങ്ങന്റെ ഇലയും മത്തന്റെ ഇലയും ചീരന്റെ ഇലയൊക്കെ പറിച്ചെടുത്ത് കൊണ്ടുവന്ന്, പിന്നെ മുറ്റത്ത് സൈഡിൽ കൂടെ കുറച്ച് ഗ്രോ ബാഗിൽ മുളകും തൈ വെച്ചിട്ടുണ്ട്, കാശ്മീരി മുളക് വെച്ചിട്ടുണ്ട്, പിന്നെ വെജി മുളക് വെച്ചിട്ടുണ്ട്. പിന്നെ ആവക്കാഡോ ആണ് കേട്ടോ ഇത്. അവക്കാഡോ തൈ ഇതുപോലെയാണ് മുളപ്പിക്കൽ ഞാൻ. അപ്പോൾ ഇതിൽ ആ മൂന്നെണ്ണം നിൽക്കണിൽ ഒന്നേ കായ്ക്കുള്ളൂ, മറ്റൊന്നും കായ്ഫലം തരാത്തതാണ്. കണ്ടോ? അപ്പോൾ ഈ മുളകുമ്മൽ ബജി മുളക് കായ്ച്ചിട്ടുണ്ട്, മൂത്തിട്ടില്ല, പറിക്കാനൊന്നും ആയിട്ടില്ല. പിന്നെ അത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ തോട്ടത്തിൽ കൂടെ പോയിട്ട് കിട്ടിയതാണിത്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് ഇന്ന്. ഇത് ഞാൻ ഇനി ഉച്ചക്കുള്ള ഫുഡ് ഉണ്ടാക്കിയതാണ്. വെജിറ്റബിള് 2 സ്പൂണ് ചോറുള്ളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.